ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിന്ന് പാറപള്ളി പോവാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ അല്ലെങ്കിൽ ഞങ്ങളെ ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ പാറപ്പള്ളിയിലെത്തി കേട്ടോ. മഖാമിലേക്ക് കുറച്ച് നടക്കാനുണ്ട്, കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഞങ്ങളാണെങ്കിൽ ഒരു രണ്ട് രണ്ടര ആ ഒരു സമയത്താണ് പാറപ്പള്ളിയിലെത്തിയത്. പോകുമ്പോൾ തന്നെ നമ്മൾ ഫുഡൊക്കെ പാർസൽ മേടിച്ചിട്ടാട്ടോ പോയത്. അവിടെ ഒരു തണലത്തിരുന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് പോയി. ഞാനധികം അവിടുന്ന് വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കാരണം അവിടെ എത്തിയപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ഓതി, എന്താ പറയുക, അവിടെ കുറച്ച് സ്പെൻഡ് ചെയ്ത് അങ്ങനെ അങ്ങനെ സമയം അങ്ങ് പോയി. അവിടെയൊക്കെ പോയാൽ വീഡിയോ എടുക്കാനൊക്കെ ഒരു മനസ്സ് വന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് താഴേക്ക് ഇറങ്ങി മക്കൾ കുറച്ചൊന്ന് അവിടെ നിന്നൊക്കെ കളിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോ വരുന്നത് വരെ മസലാമ.